ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചായക്ക് വേണ്ടിയിട്ട് പഴം വെച്ചിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബോണ്ടയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ സോഫ്റ്റ് bonda തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാല് പാളയംകോടൻ പഴമാണ് എടുത്തിട്ടുള്ളത്. ഈ പഴം നമുക്ക് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഈ ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അര കപ്പ് അളവിൽ പഞ്ചസാര കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. കൈ വെച്ചിട്ട് തന്നെ നമുക്ക് ഈ പഞ്ചസാരയും പഴവും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഞാനിവിടെ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പൊടിച്ച പഞ്ചസാര ആകുമ്പോഴത്തേക്കും നമുക്ക് കൈ വെച്ച് നമ്മൾ ഉടച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് അലിഞ്ഞ് കിട്ടിക്കോളും. ഇപ്പം ഞാൻ പഴം നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവ് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഒരു കപ്പ് അളവിൽ മൈദയാണ് എടുത്തിട്ടുള്ളത്. ഈ മൈദ നമുക്കിതിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ പഴം വെച്ചിട്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് പഴം വെച്ച് കുഴച്ചെടുത്തതിന് ശേഷം കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ മാത്രം ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ വെള്ളം ചേർത്തൊന്ന് ലൂസാക്കി എടുത്താൽ മതിയാവും. ഈ ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുത്തതിന് ശേഷം ഇരിക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൻ്റെയും പകുതി അളവിൽ സോഡാപ്പൊടി കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബോണ്ടയൊന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം ചൂടെണ്ണയിലേക്ക് കുറേശ്ശെയായിട്ട് നമുക്ക് bonda മാവൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ കൈ വെള്ളത്തിലൊന്ന് നനച്ചതിന് ശേഷം വേണം നമ്മൾ മാവെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിലധികം ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഈസി ആയിട്ട് തന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ബോണ്ടയ്ക്കുള്ള മാവെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞിട്ട് വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കും. ഇനി നമ്മുടെ bonda ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ഒരുപോലെ വെന്ത് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരേപോലെ ഒരു ബ്രൗൺ കളറിലായി വരികയും ചെയ്യും. ഇപ്പം നമ്മുടെ ബോണ്ടയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ലതുപോലെ ഒന്ന് കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ മാവിലും ബോണ്ടയും തയ്യാറാക്കി എടുക്കാം. നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബോണ്ടയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.